വസന്തത്തിന്റെ കനൽ വഴികളിൽ സഖാവിന്റെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് അവർ ഒത്തുചേർന്നു. KR Gouriamma, PK Chandranandan, CK Karunakaran, CK Bhaskar, NK Gopalan തുടങ്ങിയ പഴയകാല പ്രവർത്തകർക്ക് കൃഷ്ണപിള്ളയെക്കുറിച്ചുള്ള ഓർമ്മകളിൽ ലേശം പോലും മങ്ങലേറ്റിട്ടില്ല. അച്ഛന്റെ ആഗ്രഹപ്രകാരം മജിസ്ട്രേറ്റാകാൻ അരൂർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന തന്നെ കമ്മ്യൂണിസ്റ്റുകാരിയാക്കിയതും പാർട്ടി മെമ്പർഷിപ്പ് നൽകിയതും പി. കൃഷ്ണപിള്ളയാണെന്ന് സംഗമത്തിന്റെ ഉദ്ഘാടകയായ KR Gouriamma പറഞ്ഞു.
സഖാവിനെ പറ്റി പറയുമ്പോൾ എനിക്ക് അദ്ദേഹത്തിന്റെതായിട്ടുള്ള ഗുണങ്ങളെപ്പറ്റി 100 വാക്കുകളിലോ 1000 വാക്കുകളിലോ പറയാൻ കഴിയില്ല. സഖാക്കളെ ആകർഷിക്കാനും പാർട്ടിയിൽ നിർത്താനും വർക്ക് ചെയ്യിക്കാനും അതിന്റെതായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഘടനാ പാഠവും നടത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കേരളത്തിന്റെ ഒരു കാലഘട്ടത്തിലെ ചരിത്രം.
ചിത്രത്തിൽ വിപ്ലവ ഗായിക PK മേദിനി പാടി അഭിനയിച്ചിട്ടുണ്ട്.
കനൽ വഴികൾ താണ്ടി നടന്നു പോയൊരു കാലം, ചുടുകണ്ണീർ കാലം.
മുതിർന്ന പ്രവർത്തകരുടെ പുനഃസമാഗമത്തിന് സാക്ഷ്യം വഹിക്കാൻ CPIM ജില്ലാ സെക്രട്ടറി CB Chandrababu, Thilothaman MLA തുടങ്ങിയ നേതാക്കൾ എത്തിയിരുന്നു. കൃഷ്ണപിള്ളയുടെ ജീവിതകഥ പറയുന്ന വസന്തത്തിന്റെ കനൽ വഴികൾ 1940 കാലഘട്ടത്തിന്റെ ചരിത്ര പശ്ചാത്തലത്തിലുള്ള സെറ്റിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. 3000-ത്തോളം അഭിനേതാക്കൾ അണിനിരന്നിരിക്കുന്ന ചിത്രത്തിൽ 10 ഗാനങ്ങളുണ്ട്. അനിൽ വി നാഗേന്ദ്രൻ രചനയും സംവിധാനവും നിർവഹിച്ച ചിത്രം ഈ മാസം 14-ന് തിയേറ്ററുകളിലെത്തും. Indiavision, Alappuzha.